നമസ്കാരം, ഞാൻ സന്തോഷ് ഇരവിപുരമാണ്. കളിയല്ല കല്യാണം എന്ന പ്രോഗ്രാമിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് പോവുകയാണ്. എന്നോടൊപ്പം പ്രശസ്ത കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് ഖാൻ സാർ ഒപ്പമുണ്ട്. നമസ്കാരം സാർ.
നമസ്കാരം.
പലപ്പോഴും സ്ത്രീകളുടെ ഒരു പരാതിയാണ്, കല്യാണം കഴിഞ്ഞപ്പോൾ അല്ലെ ആ സമയങ്ങളിലുണ്ടായിരുന്ന സ്നേഹത്തിന് കുറവ് പറ്റിയോ ഇടിവ് പറ്റിയോ എന്നൊരു സംശയം അത് അവർ പ്രകടിപ്പിക്കാറുമുണ്ട്.
ഉം, ഉം. അതെ അതെ.
എന്തുകൊണ്ടാണ് സാർ ഇങ്ങനെ സംഭവിക്കുന്നത്? എന്താണ് നമുക്ക് ആ പഴയ സ്നേഹത്തിലേക്ക് തിരിച്ചു പോകാനായിട്ട് ചെയ്യേണ്ടത്?
ഒന്ന്, സ്ത്രീകൾക്ക്, ഏത് സ്ത്രീക്ക് വേണ്ടത് എന്നോട് എൻ്റെ ചേട്ടന് പ്രത്യേകമായ ഒരു കരുതലുണ്ടെന്നുള്ള തോന്നൽ ഈ സ്ത്രീയുടെ മനസ്സിൽ വേണം.
ഉം,
മനസ്സിൽ അതില്ലെങ്കിൽ ആ സ്ത്രീക്ക് സന്തോഷം കാണില്ല. അതിനൊന്നും അപ്പോൾ അത് ചിലർ തിരിച്ചു പിടിക്കാനല്ല ശ്രമിക്കുന്നത്, ചിലർ പരാതി പറഞ്ഞുകൊണ്ടായിരിക്കും ആ പ്രശ്നത്തെ നേരിടുന്നത്.
ഉം.
അപ്പോൾ എന്ത് വേണമെന്നറിയാവോ? ആദ്യമായി വേണ്ടത് ഈ പരാതി പറച്ചിലങ്ങ് ഒഴിവാക്കണം. പരാതി പറച്ചിൽ ഒഴിവാക്കണം. പിന്നെ ഈ പരാതി പറയുന്നത് എങ്ങനെയായിരിക്കും? പരാതിയുടെ കണിവ് എൻ്റെ വീട്ടുകാരെ പരിഗണിക്കുന്നില്ല, അല്ലെങ്കിൽ മറ്റുള്ളത് ചെയ്യുന്നില്ല എന്നൊക്കെയുള്ള പരാതിയായി. അപ്പോൾ പരാതികൾ ഇങ്ങനെ കൂടുമ്പോഴാണ് പ്രശ്നമാകുന്നത്. അപ്പോൾ ഒരു കാര്യം ചെയ്യ്, ഈ പരാതികളൊന്നും പറയാതെ വീട്ടിലെ കാര്യങ്ങളെല്ലാം ഒന്ന് കൃത്യമായിട്ട് ചെയ്താട്ടെ. കൃത്യമായി കാര്യങ്ങൾ ചെയ്യുക, ഒന്നും അദ്ദേഹത്തോട് സംസാരിക്കണ്ട. പരാതിയൊക്കെ അല്ലേ സംസാരിക്കുമ്പോൾ അദ്ദേഹം തന്നെ മനസ്സിലായി, കുറേ നാളുകൊണ്ട് പരാതി പറഞ്ഞുകൊണ്ടിരുന്നു, ഒന്നും പരാതി പറയുന്നില്ലല്ലോ, വീട്ടിലെ കാര്യങ്ങൾ ചെയ്യുന്നു, വീട്ടിലെ മറ്റുള്ള കാര്യങ്ങൾ സംസാരിക്കുക. അത് ഈ പരാതി പറച്ചിൽ മാത്രം ഒഴിവാക്കിയിട്ട് വീട്ടിലെ നടക്കേണ്ട കാര്യങ്ങളൊക്കെ പറയുന്നു, പാചകമൊക്കെ കറക്റ്റായിട്ട് പോകുന്നു, വിദ്യാഭ്യാസ രീതികളെല്ലാം പോകുന്നു, ഒരു സൗന്ദര്യ ബോധം ഉണ്ടാകുന്നു, നല്ല എക്സസൈസ് ചെയ്യുന്നു, ഡ്രസ്സ് ചെയ്യുന്നു.
ആ,
ഇതൊക്കെ കാണുമ്പോൾ അദ്ദേഹത്തിന് അറിയാതെ എന്ത് പറ്റി എൻ്റെ പങ്കാളിക്ക് എന്നൊരു തോന്നലുണ്ടാവും.
ഉം,
അപ്പോൾ അദ്ദേഹം തന്നെ സ്വയം അന്വേഷിക്കും, എന്ത് പറ്റി നിനക്ക് ഒരു വലിയ വ്യത്യാസം കാണുന്നല്ലോ, പരാതിയൊന്നും ഇല്ലല്ലോ.
ഉം.
ഈ സമയം നിങ്ങളുടെ വിഷമം അദ്ദേഹത്തോട് പറയാം. അപ്പോൾ അങ്ങനെ ആ ഒരു കൊടുക്കൽ വാങ്ങലിലൂടെ, ആ ഒരു സംസാരത്തിലൂടെ പഴയ നിങ്ങൾ എന്താണ് പരാതി പറയുന്നതിന് പരിഹാരം കാണേണ്ടത്, ആ പരിഹാരം അവിടെ കിട്ടിയിരിക്കും.
തിരികെ എത്തും, പഴയ സ്നേഹത്തിലേക്ക് എത്തും.
ഇത് തിരിച്ചെത്തി. ഇത് തിരിച്ചും ആകാം.
ആ,
അല്ല, ഇതിപ്പോൾ ഞാൻ സ്ത്രീകളെ വെച്ച് മാത്രമല്ല പറഞ്ഞ്, പുരുഷനിലുണ്ടാകാം. ചിലപ്പം എടുത്തു പറയാൻ വേണ്ടി ചിലപ്പോൾ സ്ത്രീകളുടെ ആയിരിക്കും എടുത്തു പറയേണ്ടി വരുന്നു എന്നേ ഉള്ളൂ.
അതെ അതെ
അപ്പോൾ അങ്ങനെ നേരിട്ട് പരാതി പറയാതെ സ്നേഹത്തോടെയും പരാതി പരിഹരിക്കാം, ഇല്ലേ?
അതെ.